Hi guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വീഡിയോസാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. നമ്മുടെ പതാക ഉയർത്തുന്നത് ഒൻപതര മണിക്കായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു എട്ടര ഒക്കെ ആയ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് കുറച്ച് ഡെക്കറേഷൻസും കുട്ടികളെ മേക്കപ്പ് ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലെ ഇപ്രാവശ്യത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിൽ നടന്നതിനേക്കാളും ഗംഭീരമായ പ്രോഗ്രാമുകളായിരുന്നു. ഒരുപാട് പ്രോഗ്രാമുകൾ ടീച്ചേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി അവർ ഒരുപാട് ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അസംബ്ലി കഴിഞ്ഞ ശേഷം ഫസ്റ്റായിട്ട് അവിടെ അരങ്ങേറിയത് പേരൻസിൻ്റെ പട്രിയോട്ടിക് സോങ് ആയിരുന്നു കേട്ടോ. ഇത് കെ ജിയിലെ കിഡ്സിൻ്റെ പേരൻസ് ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും കുട്ടികളെ പ്രോഗ്രാമല്ല ആദ്യം തുടങ്ങേണ്ടതെന്ന്. അതെന്താ വെച്ചാൽ പേരൻസിൻ്റെ പ്രോഗ്രാം ആകെ രണ്ട് പ്രോഗ്രാം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമുക്ക് കുട്ടികൾ തന്നെയാണല്ലോ. അപ്പോൾ ഒരുപാട് പ്രോഗ്രാം കുട്ടികളതുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ കുട്ടികളെ പട്രിയോട്ടിക് സോങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് സോനമോൾ ആൻഡ് ടീമിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇവരൊന്നും പാടുന്നതോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നതിൻ്റെ സോങ്ങോ കാര്യങ്ങളോ ഒന്നും ഞാൻ അതിൽ കൊടുത്തിട്ടില്ല. കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് നമ്മൾ ഓൾഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇപ്പോൾ ഈ നടക്കുന്നത് നമ്മുടെ എടവണ്ണ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ള ഫ്ലാഷ് മോബാണ് കേട്ടോ. ഈ ഒരു ഫ്ലാഷ് മോബിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തീരെ കളിക്കാൻ പോലും അറിയാത്ത കുട്ടികൾ വരെ ഇതിൽ കളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നാലാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെ ഉൾക്കൊള്ളിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഏതൊക്കെ ഡിവിഷൻ ഉണ്ടോ ആ ഡിവിഷനിലൊക്കെ കുട്ടികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫ്ലാഷ് മോബായിരുന്നു കേട്ടോ. ഫ്ലാഷ് മോബിൻ്റെ ഫുൾ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് സോങ് ഉൾപ്പെടെ ഞാൻ പഴയ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഈ കളിക്കുന്ന കുട്ടി രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ.
ചെറിയ കയ്യടികളോടെയാണെങ്കിലും ഈ കുട്ടികളെ സ്വീകരിക്കാം. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിലും വെല്ലുവിളികൾ ഉയരുമ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അലമുറകൾക്കിടയിൽ തെളിയുന്ന ചിത്രം. ഓരോ പൗരന്റെയും അവകാശങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. സ്മരിക്കാം, ആശ്വാസത്തണലായി മാറി.
ഇനിയിപ്പോൾ ഈ പാടുന്ന പട്രിയോട്ടിക് സോങ്ങും പേരൻസിൻ്റെ ലിസ്റ്റിലുള്ളതായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ എം ടി എ ടീംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണം എല്ലാത്തിനും വോയിസ് ഓവർ കൊടുത്തിട്ടാണുള്ളത്, ഇതിൻ്റെ സോങ്ങൊന്നും ഇതിലില്ലല്ലോ എന്നില്ലേ. ഇതിൻ്റെ സോങ്ങിൻ്റെ കൂടേക്ക് മ്യൂസിക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ആഡ് ആക്കാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ അത് നമ്മുടെ സോന എടവണ്ണ എന്ന് പറഞ്ഞ പഴയ ചാനലിൽ ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും.
നേതാക്കളെ നമുക്ക് ഈ ഒരു നിമിഷം സ്മരിക്കാം. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയരുന്ന ഈ ദിവസം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം. ഒരു നിമിഷം നമുക്കും നമ്മുടെ ഭാരതത്തിന്റെ എഴുപത്തിയൊമ്പതാം.
വിദ്യാർത്ഥികളെ, ഇന്ത്യയുടെ എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സന്തോഷ നിമിഷത്തിലാണ് നാം.
പിന്നെ നമ്മുടെ പ്രോഗ്രാംസ് ഇത്ര മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പകർത്തിയ കുഞ്ഞു ക്ലിപ്പുകൾ മാത്രമാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.